ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് ഒലവക്കോട് റെയിൽവേ കോളനിയിൽ കെ വി സ്കൂളിന്, കേന്ദ്രീയ വിദ്യാലയ സ്കൂളിന് അടുത്തായിട്ട് ഈ കാണുന്ന ഒരു പ്രോപ്പർട്ടിയിലേക്കാണ്. ഇത് നാല് സെന്റിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഫ്രണ്ടേജിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ആ, ഒരു സെന്റോ രണ്ട് സെന്റോ നമുക്ക് എത്ര സ്ഥലം വേണമെങ്കിൽ നമുക്ക് മേടിക്കാനും എക്സ്ട്രാ എടുത്ത് മേടിക്കാനും പറ്റും. പക്ഷേ ഇപ്പോൾ നാല് സെന്റും പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് കണക്ട് ചെയ്ത് കിടക്കുന്നത്. വീട് നമ്മൾ ഫ്രണ്ടിലെ ഡോർ ലോക്കാണ്, അതുകൊണ്ട് നമ്മൾ ബാക്കിലെ ഡോർ വഴിയാണ് കയറുന്നത്. ഇവിടെ നമുക്കൊരു വർക്ക് ഏരിയ സ്പേസ് കാണാം. അതുപോലെ തന്നെ ഇവിടെയാണ് കിച്ചൺ. ഓപ്പൺ ടൈപ്പിലൂടെ ഡൈനിങ് ഏരിയയോട് ചേർന്നിട്ട് കിച്ചണോട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് സ്പേസ്. ഇവിടെ നമുക്ക് കാണാം ഫ്രണ്ടിലെ ഡോറും അതുപോലെ തന്നെ ആ ഒരു ഹാളും. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ഹാൾ തന്നെയാണ്. ഇവിടെ നിന്ന് മേലേക്ക് കൊ- കയറാനുള്ള സ്റ്റെയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴെ നമുക്കൊരു ബെഡ്റൂമാണ്, മാസ്റ്റർ ബെഡ്റൂം താഴെ കാണുന്നുണ്ട്. യു പി വി സി ആണ് വിൻഡോസ് എല്ലാം കൊടുത്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ആണ് ബാത്റൂം. നോക്കാം. ഓക്കെ, അത്യാവശ്യം നല്ല സ്റ്റൈലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ താഴെ ഒരു ബെഡ്റൂമാണ് ഉള്ളത്. വലിയൊരു ലിവിങ് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് സ്പേസും കിച്ചണും ചേർന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ കയറി പോകുമ്പോൾ ക്ലോക്ക് വൈസിലാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. കയറി നമ്മൾ ഇവിടെ എത്തുമ്പോൾ ഇവിടെ നമുക്ക് രണ്ട് സൈഡും രണ്ട് ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മേലെ രണ്ട് ബെഡ്റൂം, താഴെ ഒരു ബെഡ്റൂം ഉള്ളത്. ഓക്കെ, ഇതാണ് ഒരു ബെഡ്റൂം. എല്ലാത്തിലും ജനലിലെല്ലാം കൊടുത്തിരിക്കുന്നത് യു പി വി സി ആണ്. ഇത് അറ്റാച്ച്ഡ് ആണ്. ഈ കാണുന്ന ഇതാണ് അടുത്തൊരു ബെഡ്റൂം. അങ്ങനെ മൂന്ന് ബെഡ്റൂമാണ് ടോട്ടൽ. അപ്പോൾ ത്രീ ബി എച്ച് കെ ആണ് വീട്. ആ, എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. നമുക്കിവിടെ ആ, താഴെ ഒരു ബെഡ്റൂമും മേലെ രണ്ട് ബെഡ്റൂമും ഉള്ളത്. ഹാള്, കിച്ചൺ, ഡൈനിങ് സ്പേസ് അങ്ങനെ എല്ലാം ചേർന്നിട്ട് ഇവിടെ നമുക്കൊരു വെളിയിലേക്ക് ഒരു ഓപ്പൺ ടെറസ് കൊടുത്തിട്ടുണ്ട് ബാക്ക് സൈഡിലായിട്ട്. അത്യാവശ്യം നല്ല സ്പേസുള്ള ഏരിയ. ഇവിടെ നമുക്ക് മേലേക്ക് കയറാനുള്ള സ്പേസും ഉണ്ട്. ഇത് നോക്കുമ്പോൾ ഒലവക്കോട് സ്റ്റേഷന്റെ അന്നൊക്കെ വളരെ അടുത്താണ്. കെ വി സ്കൂളിന്റെ അടുത്ത് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. സോ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിന്റെ ഓണർ പറയുന്ന നാല് സെൻറ്റ് സ്ഥലവും ഈ ഒരു ആ, മൂന്ന് ബെഡ്റൂമായിട്ടുള്ള ഈ വീടിന് ഇതിന്റെ ഓണർ പറയുന്ന പ്രൈസ് സിക്സ്റ്റി ടു ലാക്സ് ആണ്. നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ടാവും.